ഇന്ന് എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന പടവലങ്ങി പരിപ്പും കൊണ്ടുള്ള കൂട്ടാനാണ് കേട്ടോ. പരിപ്പിൽ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് 2 പച്ചമുളക് കീറിയിടുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് 3 ഉള്ളി അരിഞ്ഞിടാം, ഉപ്പിട്ട് കൊടുക്കാം. ഇതിലൊരു ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, തിളച്ച് പോവാതിരിക്കാനാണ്. അങ്ങനെ നമ്മുടെ പരിപ്പ് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി അരിഞ്ഞു വെച്ചിട്ടുള്ള പടവലങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയ വീഡിയോ എന്ന് വിചാരിച്ചിട്ട് ആരും കാണാതെ പോകരുത് കേട്ടോ. സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പടവലങ്ങ കഷ്ണം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാൻ വയ്ക്കാം. 2 വിസിൽ കേൾക്കണ വരെ അടപ്പത്ത് വയ്ക്കാം. നല്ലപോലെ വെന്താലാണ് ഇതിന് രസം കിട്ടുള്ളൂ കേട്ടോ. ഇവിടെ ഇരുന്നതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി, ചെറിയുള്ളി, വേപ്പില ചേർത്ത് കൊടുക്കാം. കടുകല്ല പൊട്ടിക്കുന്നത് കേട്ടോ, ഉള്ളിയാണ് മൂപ്പിച്ചിടുന്നത്. കടുക് പൊട്ടിക്കുന്നത് ഇഷ്ടമുള്ളവർക്ക് കടുക് പൊട്ടിക്കുക കേട്ടോ. ഞാനിതിൽ ഉള്ളിയാണ് ചേർക്കുന്നത്. ഉള്ളി ചേർക്കുന്നത് ഒരു നല്ല പ്രത്യേക രസമാണ്. ഇത് നല്ലപോലെ മൂത്ത് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മൂത്ത് വരുമ്പോൾ എരിവിനാവശ്യമായ മുളക് പൊടി നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇനി നമുക്കിത് കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പടവലങ്ങയും പരിപ്പും നാളികേരം അരച്ചും വയ്ക്കാം, ചെമ്മീനിട്ടും വയ്ക്കാം, എങ്ങനെ വെച്ചാലും നല്ല രസമാണ്. അങ്ങനെ നമ്മുടെ പടവലങ്ങ പരിപ്പ് കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.